ഒരു മനുഷ്യൻ തന്റെ ഫാമിലിയുമായിട്ട് എത്രത്തോളം അറ്റാച്ച്ഡ് ആണ് എന്ന് തെളിയിക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു അനീഷിന് ഇന്ന് ബിഗ് ബോസ് കൊടുത്തത്. ആ, അനീഷ് തന്റെ അമ്മയും ആ, അനിയനെയൊക്കെ കണ്ടപ്പോൾ ആ, ഒന്നും ചെയ്യാൻ പറ്റാത്ത മൊത്തം ബ്ലാങ്ക് ആയ ഒരു അവസ്ഥയിലാണ് ഒരു ടാസ്ക് കളിച്ചത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് ഹൗസിലേക്ക് ഫാമിലി വരുന്നുണ്ട്. ആ ഫാമിലിയെ ആ, ഈ ആളുകൾ കാണണമെന്നുണ്ടെങ്കിൽ, അതായത് ആരുടെ ഫാമിലിയാണോ വരുന്നത് ആ വ്യക്തിക്ക് ആ ഫാമിലിയെ കാണണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് കൊടുക്കുന്ന ഒരു ടാസ്ക് വിജയിക്കണം. പക്ഷേ ഇവിടെ ആദ്യം ഷാനവാസിനും ആ, അനീഷിനും ടാസ്ക് കൊടുത്തു. ഷാനവാസ് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ ടാസ്ക് വിജയിച്ചു പോയി. പക്ഷേ അനീഷിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഒരു ഫാമിലി പിക്ചറിന്റെ പസിൽ പോലും കറക്റ്റായിട്ട് യോജിപ്പിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക്, മൈൻഡ് ബ്ലാങ്ക് ആയി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. അവസാനം എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ബിഗ് ബോസിന്റെ ബിഗ് ബോസിന് എന്തോ ഒരു അലിവൊക്കെ തോന്നി, ശരി അനീഷ് അടുത്തത് ചെയ്തോളൂ എന്ന് പറയുന്നു. അടുത്തതെന്ന് പറഞ്ഞാൽ അതിലും വലിയ ഒരു ടാസ്ക് ആയിരുന്നു. അതായത് ഒരു സ്കെയിലിനകത്ത് നാല് കട്ടകൾ, നാലിൽ അഞ്ച് കട്ടകൾ അടുക്കി വെച്ച് ഇപ്പുറ സൈഡിൽ നിന്നും അപ്പുറം പോയി ബൗളിലേക്ക് ഇടുക എന്നുള്ളൊരു ടാസ്ക് ആയിരുന്നു. ആ, ഒന്ന് ശ്രദ്ധിച്ചാൽ ചെയ്യാവുന്ന ടാസ്ക്കാണ്. പക്ഷേ ആ ഒരു നെർവസ് ആയതുകൊണ്ട് ആകെ ആ, വിറച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അവസാനം ടാസ്ക് വിജയിച്ചപ്പോൾ അവിടെ ഒരു ഇരുത്തം ഇരുന്നുണ്ട് അനീഷ്. അവസാനം അമ്മയും അനിയനും കൂടെ ആ, ടാസ്ക് നടക്കുന്ന സ്ഥലത്ത് പോയി അനീഷിനെ അവിടുന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്നൊരു അവസ്ഥയിലേക്ക് വന്നു. കാരണം അത്രമാത്രം അറ്റാച്ച്ഡ് ആണ് അനീഷ് വീട്ടുകാരുമായിട്ട് എന്നുള്ളതാണ് അതിന് നമുക്ക് മനസ്സിലാവുന്നത്.